Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് ഒരു ചട്നി ഉണ്ടാക്കാം. ദോശയ്ക്കും ഇഡ്ഡലിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കാം. അത് നമ്മൾ സാധാരണ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും തേങ്ങാ ചമ്മന്തി അല്ലെങ്കിൽ ടൊമാറ്റോ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇന്ന് നമുക്ക് ഉള്ളി കൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കാം, ഒണിയൻ ചട്നി. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചു. പാനിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉഴുന്ന് പരിപ്പ്, അര ടേബിൾ സ്പൂൺ ജീരകം, മൂന്നാല് ഉലുവ, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ ഇതിനെ വറുത്തെടുക്കാം നമുക്ക്. നമ്മുടെ പരിപ്പെല്ലാം നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി ഇല്ലെങ്കിൽ സവാള മാത്രം മതി. ഞാൻ കൊച്ചുള്ളി പകുതി രണ്ടും ഹാഫായിരുന്നു. കൊച്ചുള്ളി വേണമെന്ന് നിർബന്ധമില്ല, സവാള മാത്രമായാലും മതി. നമ്മൾ എത്ര ക്വാണ്ടിറ്റി ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ അതനുസരിച്ചുള്ള ഉള്ളി ചേർത്ത് കൊടുക്കണം. ഉള്ളിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വത്തൽമുളക് ഇട്ട് കൊടുക്കാം. ഇത് ഒരുവിധം എരിവുള്ള വത്തൽമുളക്, അത് ചെറുതുമാണ്, അതുകൊണ്ട് ഞാനൊരു ആറേഴെണ്ണം ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഒത്തിരി കമ്മൂത്ത് പോകല്ല്, ഒരു നല്ല നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി. ഇനി നമുക്കതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള പുളി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് പുളിയെല്ലാം അതിൽ പിടിച്ച് നല്ലൊന്ന് വെന്ത് വരും. ഉള്ളി ഒന്ന് വെന്ത് വരും. ഒന്ന് അടച്ച് വെക്കാം നമുക്ക്. ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി. ഇനി നമുക്കിത് ഫയർ ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വയ്ക്കാം. എന്നിട്ട് ഒരു മിക്സി ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇനി ഇതൊന്ന് തണുക്കട്ടെ. ഉള്ളിയും മുളകും എല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഞാൻ സാധാരണ മുളകായിട്ട്, അതുകൊണ്ട് അതിനത്ര കളറില്ല. നമുക്ക് ഇച്ചിരി കാശ്മീർ ചില്ലി ഇടുന്നെങ്കിൽ നല്ല കളർ കിട്ടും. അതുകൊണ്ട് ഇനി നമുക്ക് പൗഡർ ഇടുമ്പോൾ ഒരല്പം കാശ്മീർ ചില്ലി പൗഡറും കൂടി ഇട്ട് അരയ്ക്കാം. അന്നേരം നല്ല കളർ കിട്ടും. നല്ല അടിപൊളിയായിട്ട് ഇനി ഈ പരുവത്തിൽ അരച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തൊഴിക്കാം. ഒരു പാൻ വെച്ചു. അതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. അല്പം ഉഴുന്ന് പരിപ്പ്. കടുകും ഉഴുന്നൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. ഒരു സ്വല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ഒരു കാശ്മീരി ചില്ലി പൗഡർ, അതൊരു കളറിന് വേണ്ടിയാണ്. നമ്മൾ അരയ്ക്കുമ്പം കാശ്മീരി ചില്ലി ഇട്ടെങ്കിൽ ഇത് ഇടേണ്ട ആവശ്യമില്ല. നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഈ പാനിൽ തന്നെ നമുക്കൊന്ന് ജസ്റ്റ് ആ ഉള്ളിയുടെയൊക്കെ ഒരു മണം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി ഇതിനകത്ത് തന്നെ ഒന്ന് ഇളക്കി എടുക്കാം. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല പുളിയും എരിവും നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കിയാൽ പിന്നെ തേങ്ങാ ചമ്മന്തിയൊക്കെ മാറി നിൽക്കും, അത്രയ്ക്ക് ടേസ്റ്റുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ദോശയ്ക്കും ഇഡ്ഡലിക്കും എല്ലാം ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.